നമസ്കാരം. shivoham astro ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ ലൈക്ക് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ജനുവരി മാസം, അതായത് പുതുവർഷ തുടക്കം മുതൽ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും മാറി സമ്പന്നരാകാൻ പോകുന്നവർ ഈ നക്ഷത്രത്തിൽ ജനിച്ച ഭാഗ്യശാലികൾ. ജീവിതത്തിലെ ദുരിത ദിനങ്ങൾ അവസാനിക്കുന്നു. ഒരുപാട് നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരാൻ പോകുന്ന ഒരു സുവർണ വർഷം തന്നെയാണ് 2025 എന്ന് പറയുന്നത്. ഇതുവരെയും അനുഭവിച്ച ദുഃഖ ദുരിതങ്ങൾക്ക് അവസാനം വന്നെത്തിയിരിക്കുകയാണ്. അപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം, ഏതൊരു പ്രതിസന്ധിയിലും തളരാതെ മുന്നോട്ട് പോകുന്നതിന് ദൈവാനുഗ്രഹം കൂടിയേ തീരൂ. അതിനാൽ ക്ഷേത്ര ദർശനം നടത്താൻ ഒരിക്കലും ഒരു കാരണവശാലും മടി കാണിക്കരുത് നിങ്ങളാരും. നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് മാസം തോറും ഗണപതി ഹോമം നടത്തുക. അതുമൂലം വിഘ്നങ്ങളൊക്കെ മാറി ജീവിത വിജയത്തിനുള്ള വഴികൾ തെളിഞ്ഞു വരിക തന്നെ ചെയ്യും. ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇനി ജീവിതം രക്ഷപ്പെടുന്ന ഒരു സമയം തന്നെയാണ് നിങ്ങളെ സംബന്ധിച്ച് 2025 എന്ന് പറയുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒക്കെ മാറും. വിദേശത്തേക്ക് പോകാൻ കാത്തിരിക്കുന്നവർക്ക് തടസ്സങ്ങൾ ഒക്കെ മാറി ഭംഗിയായി വിദേശത്ത് പോയി ജോലി ചെയ്യാൻ സാധിക്കുക തന്നെ ചെയ്യും. വിദേശ സമ്പാദ്യം നിങ്ങൾ ലക്ഷ്യം കണ്ട് പല ജോലികൾക്കായി വിദേശത്ത് പോകുന്നതിന് പല ഏജൻറ്റുകളെ കണ്ടിട്ടും പല വിധത്തിൽ വിദേശത്ത് പോകാൻ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ട് വിഷമിച്ചിരുന്നവർക്ക് ആ വിഷമതകളൊക്കെ മാറി, എന്തൊക്കെ തടസ്സങ്ങളാണോ നേരിട്ടിരുന്നത് ആ തടസ്സങ്ങളൊക്കെ മാറി വിദേശ ജോലി നിങ്ങളുടെ കൈക്കുമ്പിളിൽ എത്തുന്ന ഒരു സുവർണ വർഷം തന്നെയാണ് 2025. വിദേശ സമ്പാദ്യം നിങ്ങൾക്ക് സമ്പാദിക്കാൻ സാധിക്കും. അത്രയ്ക്ക് ഭാഗ്യമാണ് 2025 നിങ്ങളെ കാത്തിരിക്കുന്നത്. കഷ്ടതകൾ ഒക്കെ അവസാനിക്കുന്ന വളരെ അനുകൂല സമയമാണ്. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം വന്നു ചേരുന്നത് എന്നറിയാം. ഈ ഫലങ്ങളൊക്കെ അനുകൂലമാക്കിയെടുക്കാൻ എന്തൊക്കെ വഴിപാടുകൾ ചെയ്യണമെന്നും ഈ വീഡിയോയിൽ വിശദമായി പറയുന്നുണ്ട്. തുടക്കം മുതൽ അവസാനം വരെ കാണുക, നിങ്ങൾക്ക് പ്രയോജനകരമാകും. എല്ലാവരും നിങ്ങളുടെ പേരും നാളും കമൻറ്റിൽ രേഖപ്പെടുത്തുക. പ്രാർത്ഥനാവേളയിൽ മഹാദേവൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭിക്കാനായി പ്രാർത്ഥിക്കുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ജീവിത തടസ്സങ്ങളൊക്കെ മാറി ആഗ്രഹിച്ച ഉയർച്ചയിൽ എത്തിച്ചേരാൻ പ്രാർത്ഥിക്കാം. ആദ്യമായി പുതുവർഷത്തിൽ ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്ന ആ ഭാഗ്യശാലികൾ ജനിച്ച രാശി എന്ന് പറയുന്നത് മേടൻ രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം.
നിങ്ങൾക്ക് അനുകൂല നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. പുതുവർഷം മുതൽ കഠിന അധ്വാനത്തിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുവഴി ആഗ്രഹിച്ച പോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഉണ്ടാകും. ഇതുവരെ ബുദ്ധിമുട്ടി ജോലികൾ തീർത്തുകൊണ്ടിരുന്നു എന്ന സാഹചര്യം മാറി ഇഷ്ടപ്പെട്ട് ജോലികൾ ചെയ്തു മുന്നേറുന്ന അത്ര അനുകൂല സാഹചര്യങ്ങൾ നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ വന്നു ചേരും. പല വിധത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തും. ബിസിനസ്സിൽ പലവിധ ബുദ്ധിമുട്ടുകളും നഷ്ടങ്ങളും ഇതുവരെ വന്നിരുന്ന സാഹചര്യം ഒക്കെ മാറി അതിശയിപ്പിക്കുന്ന ഭാഗ്യനിമിഷങ്ങൾ വന്നു ചേരുന്നത് വഴി വലിയ ധനനേട്ടം ബിസിനസ്സിലുണ്ടാകും. ധനപരമായ കാര്യങ്ങളിൽ വിവേകത്തോടെ ചെയ്തു തീർക്കാൻ സാധിക്കുന്നത് മൂലം വലിയ സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ദേഷ്യം വളരെയധികം കുറയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മേടൻ രാശിയിൽ ജനിച്ചവരെ സംബന്ധിച്ച് നിങ്ങളുടെ നക്ഷത്ര സ്വഭാവം അനുസരിച്ച് മുൻകോപവും പിടിവാശിയും ദേഷ്യവും ഒക്കെ കുറച്ച് കൂടുതലാണ്. അതൊക്കെ കുറയ്ക്കാൻ പുതുവർഷത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകളും നിങ്ങൾ സ്വയം വരുത്തി വെക്കുന്നതായിട്ട് വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ദേഷ്യം നിയന്ത്രിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് മേടൻ രാശിക്കാരെ സംബന്ധിച്ച് 2025 എന്ന പുതുവർഷം. നവഗ്രഹ ആരാധനയുള്ള ക്ഷേത്രത്തിൽ നവഗ്രഹ പ്രദക്ഷിണം നടത്തി പ്രാർത്ഥിക്കുന്നത് വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും. അതിനാൽ മേടൻ രാശിയിൽ ജനിച്ചവർ നവഗ്രഹ പ്രീതി വരുത്തുന്നത് ഏറ്റവും വലിയ അനുയോജ്യകരമായ നിങ്ങളുടെ മുന്നോട്ടുള്ള വിജയത്തിന് വലിയൊരു പിന്താങ്ങാവുക തന്നെ ചെയ്യും. അതിനാൽ നവഗ്രഹങ്ങളുള്ള ക്ഷേത്രത്തിൽ നവഗ്രഹങ്ങൾക്ക് പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിക്കുന്നത് വലിയ ഗുണം ചെയ്യും. അത് നിങ്ങൾക്ക് നല്ലതേ വരുത്തൂ. അതിനാൽ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. മേടൻ രാശിക്കാർ പ്രത്യേകം ദേഷ്യമൊന്ന് നിയന്ത്രിക്കാൻ നിങ്ങളൊന്ന് പൂർണ്ണമായും പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതേ വരുത്തൂ. 2025 മേടൻ രാശിക്കാർക്ക് വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയം തന്നെയാണ്. തൊഴിൽപരമായും സാമ്പത്തികപരമായും ഒക്കെ ജീവിതത്തിൽ ഇതുവരെ വന്ന കഷ്ടനഷ്ട ദുരിതങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. സന്തോഷകരമായൊരു വർഷം തന്നെ നിങ്ങൾക്ക് ഈ 2025 എന്ന വർഷക്കാലം മുഴുവൻ നിങ്ങൾക്ക് സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും വന്നു ചേരും. ആഗ്രഹിച്ച ഉയർച്ചയിൽ നിങ്ങൾ എത്തുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവും വേണ്ട. അടുത്തത് ചിങ്ങൻ രാശിയാണ്. മകം, പൂരം, ഉത്രം ആദ്യ പാദം. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് വളരെയധികം അനുകൂല സമയമാണ് ജനുവരി മാസം എന്ന് പറയുന്നത്.
ഭാഗ്യം നിങ്ങൾക്കൊപ്പമുണ്ടാകും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. സാമ്പത്തിക സ്ഥിതിയിൽ പ്രതീക്ഷിക്കാത്ത മികച്ച നേട്ടങ്ങൾ തന്നെ വന്നു ചേരും. കാരണം ഇതുവരെ ഈ കടന്നു വന്ന ഈ ഓരോ ദിവസങ്ങളും സാമ്പത്തികപരമായി പല രീതിയിൽ ബുദ്ധിമുട്ടി മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെട്ടൊരവസ്ഥ വരെ നിങ്ങൾക്ക് വന്നു ചേർന്നിരുന്നു. ആ അവസ്ഥകളൊക്കെ മാറി സാമ്പത്തികപരമായി വലിയൊരു നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ആയുരാരോഗ്യവും സന്താന ഭാഗ്യവും ജീവിത പങ്കാളിയുമൊത്ത് സുഖജീവിതവും സമ്പത്തും ഒക്കെ വന്നു ചേരും. നല്ല രീതിയിൽ പ്രശസ്തി നേടിയെടുക്കാൻ സാധിക്കും. വളരെ വലിയ അഭിമാന നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. അതുവഴി സമൂഹത്തിൽ വലിയൊരു വില നിങ്ങൾക്കുണ്ടാവുകയും ചെയ്യും. അത്രയധികം ഭാഗ്യമാണ്, നേട്ടമാണ് നിങ്ങൾക്ക്. പെട്ടെന്നൊരു ലോട്ടറി ഭാഗ്യം വരെ നിങ്ങൾക്ക് വന്നു ചേരാൻ സാധ്യത കാണുന്നു. ചിങ്ങം രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരെ സംബന്ധിച്ച് പല ഗ്രഹങ്ങളും അനുകൂലത്തിൽ വരുന്ന സമയം കൂടിയാണ് ഈ വരുന്ന പുതുവർഷം. അതിനാൽ അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അനാവശ്യമായ ചിലവുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം അത് കൂടുതൽ പ്രശ്നങ്ങൾ ഇടവരുത്തും. എങ്കിലും പൊതുവേ നിങ്ങളുടെ ഭാഗ്യഫലങ്ങൾ വർദ്ധിക്കുന്ന സമയം തന്നെയാണ്. ചിങ്ങം രാശിക്കാർക്ക് ജനുവരി മുതൽ വലിയൊരു ഭാഗ്യം വർഷം ആദ്യം മുതൽ തന്നെ വന്നു ചേരുന്നതിൽ യാതൊരു സംശയവും വേണ്ട. വലിയ ഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. തുലാം രാശിക്കാർക്ക് ജനുവരി മാസം ഭാഗ്യം നൽകുന്നൊരു മാസം തന്നെയാണ് എന്നതിൽ മറിച്ചൊരു ചോദ്യത്തിൻ്റെ ആവശ്യമില്ല. അത്രയധികം ഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ജീവിതത്തിലെ ക്ലേശങ്ങൾ ഒക്കെ മാറി ജീവിതത്തിൽ രക്ഷപ്പെടും. ഇതുവരെയും ജീവിതത്തിൽ പല ആഗ്രഹങ്ങൾ സ്വന്തമാക്കണമെന്ന് വിചാരിച്ചിട്ടും അതൊക്കെ സ്വപ്നമായി തന്നെ നിന്നിരുന്ന അവസ്ഥയായിരുന്നു. ഇനി അതൊക്കെ മാറാൻ പോവുകയാണ്. ആഗ്രഹിച്ച ആഗ്രഹങ്ങളൊക്കെ ഓരോന്നായി സ്വന്തമാക്കി തുടങ്ങും. ജീവിതം പച്ച പിടിക്കുന്ന ഏറ്റവും വലിയ ജീവിതത്തിലെ സുവർണ വർഷം തന്നെയാണ് 2025 തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. കളിയാക്കിയവരും പുച്ഛിച്ചവരുമൊക്കെ സ്വപ്നം കാണാൻ പോലും പറ്റാത്ത ഉയർച്ചയിലേക്ക് നിങ്ങളുടെ ഭാഗ്യവും കഠിന പ്രയത്നവും നിങ്ങളെ കൊണ്ടെത്തിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കഠിന അധ്വാനത്തിൻ്റെ ഫലം തേടിയെത്തും. ദാമ്പത്യ ജീവിതത്തിൽ ഇതുവരെ നേരിട്ട ബുദ്ധിമുട്ടുകൾ ഒക്കെ മാറി പങ്കാളിയുമൊത്ത് സന്തോഷ ജീവിതം വന്നുചേരും. സമൂഹത്തിൽ നിങ്ങൾക്ക് അംഗീകാരവും ആദരവും ലഭിക്കുന്നതാണ്. ജീവിതം മാറിമറിയാൻ പോവുകയാണ്. ഇതുവരെ അനുഭവിച്ച കഷ്ടനഷ്ട ദുരിതങ്ങളൊക്കെ മാറി വലിയ നേട്ടഭാഗ്യങ്ങൾ തുലാം രാശിക്കാർക്ക് വന്നു ചേരുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇനി നിങ്ങളുടെ സമയമാണ്.
അടുത്തത് മകരം രാശിയാണ്. ഉത്രാടം അവസാന പാദം, തിരുവോണം, അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്കാർക്ക് ജനുവരി മാസം വളരെ അനുകൂലം തന്നെയാണ്. പല മാറ്റങ്ങളും ജീവിതത്തിലുണ്ടാകും. അതുപോലെ തന്നെ സന്താനങ്ങളില്ലാതെ പല മാർഗങ്ങൾ നോക്കിയിട്ടും പരാജയപ്പെട്ടവർക്ക് അത്ഭുതമെന്ന പോലെ സന്താന ഭാഗ്യം വന്നു ചേരും. ജീവിതത്തിലെ വലിയ സാക്ഷാത്കാരം പൂവണിയുകയും ചെയ്യും. പല ബുദ്ധിമുട്ടുകളാൽ മുടങ്ങിപ്പോയ പല ജോലികളും പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. പുതിയ വാഹനഭാഗ്യം, പുതിയ വസ്തു, വീട് തുടങ്ങിയവ വാങ്ങാനുള്ള യോഗമുണ്ട്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ കരുതും ഒരു രൂപ പോലും എടുക്കാനില്ല, അപ്പോഴാണോ ഇതൊക്കെ എനിക്ക് കിട്ടുമെന്ന് പറയുന്നത്. കാരണം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അപ്രതീക്ഷിത സാമ്പത്തികം നിങ്ങൾക്ക് വന്നു ചേരും. ഈ ഒരു ജനുവരി മാസം മുതൽ, അതായത് ഒരു പുതുവർഷത്തിൻ്റെ ആരംഭം മുതൽ സാമ്പത്തിക നില തന്നെ നിങ്ങളുടെ മെച്ചപ്പെടുന്ന ഒരു സ്ഥിതിയാണ് ജ്യോതിഷവശാൽ കാണുന്നത്. സാമ്പത്തിക ഉന്നതിയിലേക്കുള്ള ആദ്യ ചുവടുവെപ്പ് എന്ന് തന്നെ പറയാം. കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങളെ കാത്തിരിക്കുന്നു. ലക്ഷ്യങ്ങളെല്ലാം തന്നെ നിറവേറ്റുന്നതിനും അതിൽ നേട്ടങ്ങൾ കരസ്ഥമാക്കാനും സാധിക്കുന്നതാണ്. എല്ലാവിധത്തിലും സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്ക് വർഷം മുഴുവൻ നിറഞ്ഞു നിൽക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. എല്ലാം കൊണ്ടും വളരെ അനുകൂല നിമിഷങ്ങൾ തന്നെയാണ് മകരം രാശിയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം പുതുവർഷം എന്ന് പറയുന്നത്. ഈ 4 രാശിയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം പുതുവർഷത്തിൽ തുടക്കം തന്നെ ജനുവരി മുതൽ വലിയ ഭാഗ്യങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. മഹാദേവൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്കെല്ലാ ഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി. ശിവോഹം.